അപ്പോൾ ഒരു കോഫി കുടിച്ച് വിമാനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ എയർപോർട്ടിനടുത്തുള്ള ഒരു കോഫി ഷോപ്പാണ്. ഇവിടെ കുറച്ച് നേരം ഇരുന്ന്, ഇവിടെ ഇരുന്നാൽ നമുക്ക് ഫ്ലൈറ്റൊക്കെ പോകുന്ന അടുത്തൂടെ കാണാം. അവിടുന്ന് ഒരു കോഫിയും കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അവിടുന്ന് വാങ്ങിച്ച് കുടിച്ചു. കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. റെസ്റ്റോറൻറ്റ് കാണാനൊരു നല്ല ഭംഗിയാണ്. കുറച്ച് വെജിറ്റബിൾസൊക്കെ, ഫ്രഷ് വെജിറ്റബിൾസൊക്കെ ഇവിടെ കിട്ടും. ഇത് ഈ ഷോപ്പിൻ്റെ ബാക്ക് വശമാണ്. ഫ്രഷ് വെജിറ്റബിൾസ് ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ സ്നാക്സ്, കോഫി, പിന്നെ ഹണി, അങ്ങനെ കുറേ സാധനങ്ങൾ നമുക്ക് വേണ്ടതൊക്കെ കിട്ടും. കഴിച്ചൊക്കെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട്. അമ്മച്ചി ചായ എടുക്കുന്ന തിരക്കിലാണ്, നമ്മളൊന്നും മൈൻഡ് ചെയ്തില്ല. കുറേ ഫ്രൂട്ട്സുകൾ കണ്ടു. നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതും പിന്നെ ആദ്യമായിട്ട് കാണുന്നതുമായ കുറച്ച് ഫ്രൂട്ട്സുകൾ കണ്ടു ഇവിടെ. പേരൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഒരു ഈവനിങ് ടൈം ആയിരുന്നു ഇത്. കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നാൽ ഇരുട്ടാവുമല്ലോ എന്ന് പറഞ്ഞ് നേരെ വണ്ടിയെടുത്ത് തിരിച്ചു പോന്നു. അപ്പോൾ നമ്മളിത് പോകുന്ന ഒരു ചെറിയ വില്ലേജ് സൈഡിൽ കൂടിയാണ്. ഇവിടുത്തെ വില്ലേജൊക്കെ ഇങ്ങനെയാണ്, വഴി നടപ്പുകാരൊന്നുമില്ല. ഇത് ചെറിയൊരു ടൗൺ, തിരക്കൊന്നുമില്ല.